നമസ്കാരമുണ്ട്. മലയാളി 360യുടെ അടുത്ത യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളായിട്ട് നമ്മളിത് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ യൂട്യൂബിലും വീഡിയോസ് ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ പിന്നെയും തുടങ്ങുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്താണ്, ഞാൻ ഇവിടെ എന്താ ചെയ്യുന്നത്, അതുപോലെ തന്നെ Student ലൈഫ്, ഇപ്പോഴത്തെ Student ലൈഫ് എങ്ങനെയുണ്ട്, നമുക്കെല്ലാം സച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഞങ്ങൾ ഈ കോട്ടയംകാർക്ക് എന്താണെന്ന് അറിയത്തില്ല, കോട്ടയംകാരോട് ഒരു ഇത് തന്നെയാണ്. നമ്മുടെ കോട്ടയംകാരനും പാലാക്കാരനുമായ സച്ചിനാണ് നമ്മുടെ കൂടെ ഉള്ളത്. സച്ചിൻ ഇവിടെ എത്ര നാളായി ഇപ്പൊ Canada യില്?
1.5 കൊല്ലമായി.
1.5 കൊല്ലമായി. ഇനിയുള്ള ഒരു വലിയ ചോദ്യം, ഈ ഒരു സമയത്ത് Student ആയിട്ട് വന്നതിൽ ഖേദിക്കുന്നുണ്ടോ?
ഒരു ഖേദവും ഇല്ല.
ഖേദമൊന്നുമില്ലല്ലോ.
ഖേദമൊന്നുമില്ല.
ഇവിടെ വന്നാൽ ജോലി കിട്ടുമോ?
ജോലി.
നമുക്ക് വണ്ടിക്കകത്ത് കയറിയിട്ട് ബാക്കി സംസാരിക്കാം. നല്ല തണുപ്പുണ്ട്, ദേ മഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നൊരു വണ്ടി ഓടിച്ചു നോക്കാനും, ദേ അൺലോക്ക് ചെയ്തേ, കൊള്ളാം, മലയാളിയുടെ സ്വഭാവം കാണിച്ചു. ഏത് എന്നിട്ട് ഇത് ഏതാ വണ്ടി?
ഇത് ക്യാമറി.
ക്യാമറയാണ്. നമ്മളിതൊന്ന് ഓടിച്ചു നോക്കി, കാരണം ഒരു കസ്റ്റമറിന് വണ്ടി കൊടുക്കുന്നതിന് ഇപ്പുറം നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കിയില്ലെങ്കിൽ അവരും ഹാപ്പി ആവത്തില്ല, നമ്മളും ഹാപ്പി ആവത്തില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വളരെ സിമ്പിളായിട്ട് അറിയാം, ഒത്തിരി പേർക്ക് അറിയായിരിക്കും. ഇവിടെ വന്നു സാഹചര്യങ്ങളും കഷ്ടപ്പാടും PR കിട്ടാൻ വേറെ വഴിയില്ലാതെ വന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു ജോലിക്ക് കയറേണ്ടി വന്നു. അത് നല്ലൊരു തീരുമാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഒണ്ടാരിയോ എന്ന് പറയുന്ന പ്രൊവിൻസിലെ ഓൾമോസ്റ്റ് എല്ലാ സിറ്റീസിലും എനിക്ക് വണ്ടി കൊടുക്കാൻ പറ്റി. നിങ്ങളൊരു വണ്ടി ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത് M360 cars ആണ്. അതും എൻ്റെ ഒരു പേജാണ്. M360 cars കയറിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ ദേ കയറി നോക്കുക. അതാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു പ്രൊമോഷൻ. സ്വന്തം എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. അതുകൊണ്ട് പ്രൊമോഷൻ പുറത്തൊന്നും കൊടുക്കുന്നില്ല. ഏത് അപ്പം ഇന്നത്തെ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് ഞങ്ങൾ ഇപ്പം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു പയ്യനെ കൊണ്ടുപോയിട്ട് ബസ് കയറ്റിയിടാൻ പോവാണ്. എവിടെയാണ് നമ്മൾ പോകുന്നത്?
നമ്മൾ ഒന്റാരിയോ നോർത്ത് വാൻ.
അതെ. പിന്നെ ഈ വണ്ടി എന്തിനാ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വണ്ടി ഓടിച്ചു നോക്കി ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എല്ലാം റെഡിയാക്കിയിട്ട് വേണം നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാൻ പോവാണ്. ബാ പോവാ. അപ്പൊ ഞാനൊക്കെ ഇവിടെ വന്ന് 5-6 വർഷം കൊണ്ടാണ് ജി ലൈസൻസ് എടുത്തത്. നിനക്ക് എത്ര നാൾ കൊണ്ട് കിട്ടിയടാ?
എനിക്ക് ഞാൻ വന്ന് രണ്ടാമത്തെ മാസം എനിക്ക് ജി ലൈസൻസ് കിട്ടി.
അതെ, ഒണ്ടാരിയോയിലെ ഡിഫറെന്റ് ലൈസൻസുകളുണ്ട്. അതിൽ ബേസിക് ആയിട്ട് വരുന്നത് G1 ആണ്. പിന്നെ ചില ആൾക്കാർക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ട്, സച്ചിനെ പോലെ. സച്ചിന് നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറ സച്ചിനെ,
നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഡയറക്റ്റ് ജി എടുക്കാൻ പറ്റി.
ഡയറക്റ്റ് ജി എടുക്കാൻ പറ്റി. പിന്നെ നമ്മളിപ്പോ റെഡ് ലൈറ്റിൽ നിൽക്കുമ്പോൾ ചുമ്മാ ഇവൻ കാണിക്കുന്ന പോലെ കയറ്റി വെക്കരുത്. ഡേ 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 പയ്യെ പോടേത്. അതെ, അപ്പൊ നമ്മളിനി വണ്ടി ഓടിച്ചു നോക്കുവാണ്. സ്പീഡ് ലിമിറ്റും കാര്യങ്ങളും എല്ലാം പാലിച്ചിട്ടേ നമ്മൾ വണ്ടി ഓടിക്കാറുള്ളൂ. കാരണം ഞങ്ങൾ നല്ല സിറ്റിസൺസ് ആണ്. വേറൊന്നുമല്ല ഗൈസ്, എന്തെങ്കിലും പറ്റിയ നാട്ടിൽ പോണ്ടി വരും. ഇനിയാണ് അടുത്തതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം. അത് സ്റ്റുഡൻസ് ആയിട്ടുള്ളവരോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ Student ആയിട്ട് വന്നേക്കുന്ന സച്ചിനോട് സച്ചിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. സച്ചിനെ, ഇവിടെ ഇപ്പം Student ആയിട്ട് വരുന്നത് ഒരു നല്ലൊരു ഇതാണോ? എല്ലാം പറയണം കേട്ടോ. നിനക്ക് കുറെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ സ്റ്റുഡൻസ് ആയിട്ടുള്ള?
നിലവിൽ ഇവിടുത്തെ അവസ്ഥ മോശമാണെന്ന് വെച്ചാൽ പകുതി പകുതി കോഴ്സുകളും ഇവിടെ ക്യാൻസൽ ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം ഒട്ടുമിക്ക കോഴ്സുകളും ഇപ്പൊ ഇല്ല. ഞാനിപ്പോ പഠിച്ചോണ്ടിരിക്കുന്ന സപ്ലൈ ചെയിൻ ആണ്. സപ്ലൈ ചെയിൻ ഇനി അടുത്ത അടുത്ത ഈ ഇൻടേക്കിലോട്ട് സപ്ലൈ ചെയിൻ ഇല്ല.
ആ
അതുപോലെ തന്നെ ബിസിനസ് അനലിറ്റിക്സ്, ഞാൻ ഇതിനു മുമ്പ് പഠിച്ചത് ആദ്യത്തെ ഫസ്റ്റ് കോഴ്സ് എന്റെ ബിസിനസ് അനലിറ്റിക്സ് ആണ്.
ആ
അതും നിർത്താൻ പോവാന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. പക്ഷെ ഒട്ടുമിക്ക ബിസിനസ് കോഴ്സുകളും നിർത്തുവാണ്.
അതെ. അപ്പൊ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 7.5 കൊല്ലം മുമ്പ് Canada ഇൽ Student ആയിട്ട് ബിസിനസ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു വ്യക്തിയാണ്. അന്ന് വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്ത് തട്ടിയും മുട്ടി നമുക്ക് എങ്ങനെയും Pr അടിക്കാമെന്ന്. ഇന്നിപ്പോൾ അങ്ങനെയല്ല എന്നാണ് സച്ചിൻ പറയുന്നത്. അതിന്റെ റീസണും കൂടെ പറയാം. നാട്ടിലുള്ള പ്രമുഖ ഏജൻസികളെല്ലാവരും ഏറ്റവും കൂടുതൽ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത് ബിസിനസ് അനാലിറ്റിക്സ്, സപ്ലൈ ചെയിന്, അങ്ങനെയുള്ള വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ട് വരാനും ഓഫർ ലെറ്ററും കിട്ടുന്ന കോഴ്സുകൾ എടുത്തിട്ടാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയല്ല എന്നാണ് സച്ചിൻ പറയുന്നത്. സച്ചിൻ മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാ സ്റ്റുഡൻസും ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി പുതിയതായിട്ട് ഇങ്ങനെ ആൾക്കാർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം ഇതെല്ലാവരും ഓർത്തു വെച്ചോളുക. സ്കിൽഡ് പ്രൊഫഷൻസ്, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ്, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്.
ഹെൽത്ത്
അതായത് SSW, PSW, RN, registered nurse, dental, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അതിന്റെ റീസണും കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ ഒരു വർഷം 2024 ഏപ്രിൽ തൊട്ട് 2025 വരെ Canada ഇലെ ഒണ്ടാരിയോ എന്ന് പറയുന്ന പ്രൊവിൻസിൽ തന്നെ, അതായത് വേണ്ട വിധത്തിലുള്ള ഹെൽത്ത് കെയർ കിട്ടാതെ മരിച്ചുപോയ ആൾക്കാരുടെ എണ്ണം ഏകദേശം 10,000 പേരിലേറെയാണ്. അതായത് ഇവർക്ക് എന്ത് രീതിയിലുള്ള അസുഖമാണെന്ന് പോലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റാതെ അവർ ജീവൻ പോകേണ്ടി വന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ പ്രൊഫഷൻസിൻ്റെയാണ്. അതിപ്പം RN ആയിക്കോട്ടെ, SSW ആയിക്കോട്ടെ, PSW ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോഴും നല്ല സ്കോപ്പ് ഉണ്ട് Canada ഇൽ. ഓ, അതൊരു ഒന്നൊന്നര പറച്ചിലായിരുന്നു അല്ലേ? സത്യമല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ദേ പിന്നെ ഞങ്ങളുള്ള സഡ്ബറി എന്ന് പറയുന്നത് ഇങ്ങനെ കുറെ പാറകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പാറകളെല്ലാം പൊട്ടിച്ചാണ് ഇവർ ഇത്രയൊക്കെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ ഇനിയും പൊട്ടിക്കാൻ കുറെ പാറകളുണ്ട്. അതൊക്കെ ഇനി അവർ പൊട്ടിക്കുന്നതായിരിക്കും. വല്ലതും പറയണ്ടോ? ഈ സമയത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ സ്കൂൾ ബസ്സുകൾ തന്നെ ഉള്ളൂ.
സ്കൂൾ ബസ്സുകൾ തന്നെയുള്ളു.
കാരണം എല്ലാ പിള്ളേരെയും കൊണ്ട് നോക്കിപ്പോയില്ലെങ്കിൽ എപ്പോഴാണ് കിട്ടുന്നതെന്ന് ഒരു പറച്ചിലുമില്ല, പിടിച്ചോണ്ട് പോകും.
നോക്കി പോയില്ലെങ്കിൽ എപ്പോഴാ ഫ്ലാഷ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
കാരണം ഈ സ്കൂൾ ബസ്സിലെല്ലാം ക്യാമറ ഉണ്ട്. അപ്പം അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മിന്നിക്കത്ത് അതും കെട്ടുപോയി.
ദേ, ഫ്ലാഷ് അത് കെട്ട്, അത് കെട്ട്.
ഓ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പൊ എന്നാണ് ദേ അതിന്റെ പുറകിൽ ഒരെണ്ണമുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
വരും, ഇനിയും വരും. ദേ അതിന്റെ പുറകെ ഇത് മൊത്തം പിള്ളേര്.
ദേ ഇതെല്ലാം കണ്ടില്ലേ, പിള്ളേരെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു പോകുന്നേ. അപ്പൊ ഞങ്ങൾ ഇനി പോകുന്ന ഗൈസ് ഒണ്ടാരിയോ നോർത്ത് ലൈനിലോട്ടാണ്.
ഇതെന്റെ ഫ്ലാഷ് വരുന്നത്.
അത് പോയോ?
അല്ല,
ദേ അതേലും കാണിച്ചു തരാം. ഇതേ ഗൈസ് കണ്ടോ, ഇങ്ങനെ കത്തി കിടക്കും.
ആരും പാസ് ചെയ്യല.
എനിക്ക് ഭയങ്കര ഒരു വ്യൂ കിട്ടിയൊരു പഴയ വീഡിയോ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം. അപ്പം ദേ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ വണ്ടി നിർത്തുക കേട്ടോ, ഏത് സൈഡിൽ നിന്നാണേലും. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഒണ്ടാരിയോ നോർത്ത് ലാൻഡാണ്. ഒണ്ടാരിയോ നോർത്ത് ലാൻഡും കൂടെ കാണിച്ചു തരാം. ഒണ്ടാരിയോ നോർത്ത് ലാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ബസ് വഴിയാണ് പോകുന്നതെങ്കിൽ ദേ ഈ കാണുന്നുണ്ടോ, ഇതാണ് അവരുടെ വെബ്സൈറ്റ്. അതിൽ അവരുടെ സ്കെഡ്യൂള്, ടിക്കറ്റ് പ്രൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങോട്ടേലും ട്രാവൽ ചെയ്യണമെങ്കിൽ ഒരു ഭയങ്കര ചീപ്പാണെന്നൊന്നും പറയത്തില്ല, എന്നാലും one of the means of transportation ആണ് നിങ്ങൾക്ക് എവിടുന്നേലും ഒരിടത്ത് വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ദേ ഇതൊക്കെയാണ് ഇന്നത്തെ. എന്തെങ്കിലും പറയാനുണ്ടോ അതിനകത്ത് ഒണ്ടാരിയോ നോർത്ത് ലാൻഡ്?
ഇല്ല, ഞാൻ ഇതുവരെ ട്രാവൽ ചെയ്തില്ല.
അതെ, നമ്മളെങ്ങനെയാണ് നോർമലി ട്രാവൽ ചെയ്യുന്നത്?
കാർ കാർ തന്നെ കാർ.
കാർ. ഏത് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയാണ് ലൈഫ്. അപ്പോൾ ഗൈസ്, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില ബസ്സിലൊക്കെ പോകണ ഒരു 100 to 120 ഡോളറൊക്കെയാണ് നോർമലി വരുന്നത്. ഇനിയിപ്പോൾ അല്ലാത്ത വേറൊരു ഓപ്ഷൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പർ റൈഡ് എന്ന് പറയും. പോപ്പർ റൈഡും റൈഡ് ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ആൾക്കാർ നോർമലി യൂസ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ ഇത് ഇങ്ങനെ സേഫായിട്ട് കറക്റ്റ് സമയത്ത് എത്തേണ്ടവരൊക്കെ ബസ്സൊക്കെ എടുത്ത് പോകുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമല്ലോ എൻ്റെ ജോലി എന്താ ഞാൻ ചെയ്യുന്നത്. ഞാനൊരു ഹോണ്ട ഡീലർഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. സ്റ്റുഡൻസ് ആയിട്ട് ഇപ്പോഴും ആൾക്കാർ Canada യിലോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ഭയങ്കര ശോകമാണ്. 60 to 70% സ്റ്റുഡൻസിന് ഇപ്പം എന്ത് വരുന്ന റിജക്ഷൻ വരുന്നത് അല്ലേ? അതിപ്പം നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിൻ്റെ റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് Canada യിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ്റെ എണ്ണം കുറയ്ക്കാനും ഇവിടുത്തെ ഹൗസിംഗ് ക്രൈസിസിന്, ഹെൽത്ത് കെയർ ഇഷ്യൂസ്, അങ്ങനെയുള്ള പല രീതിയിലുള്ള റീസൺസും കാര്യങ്ങളും എല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ലൊരു നാളേക്കായിട്ട് കാത്തിരിക്കാം. എന്താണേലും മലയാളി 360-ലൂടെ ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. Canada യിൽ വന്നിട്ടുള്ള കാര്യങ്ങളും ഇവിടെ ഉള്ള കാര്യങ്ങളും ഇവിടെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു വീഡിയോയിലും വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കാം. മലയാളി 360-യുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും എന്നെക്കൊണ്ട് ചെയ്യാവുന്ന രീതിക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ ചോദ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, ഉറപ്പായിട്ടും നമ്മൾ വീഡിയോസ് അതിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന സഡ്ബറിയിൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പഴയ പോലെ എപ്പോഴും നമുക്ക് എല്ലാ ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഒരുപാട് മഞ്ഞിനെക്കുറിച്ച് വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ് നമ്മൾ മഞ്ഞിനെക്കുറിച്ചൊന്നും ഇപ്പം വീഡിയോസ് ചെയ്യാത്തത്. പിന്നെ അങ്ങനെയുള്ള വീഡിയോസ് അല്ല, ആൾക്കാർക്ക് ഉപയോഗമുള്ള ആ വീഡിയോസിന് കുഴപ്പമുണ്ടെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരിക. ഇനി കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഞാൻ ചെയ്തേക്കുന്നതല്ല, അത് ഇമിഗ്രേഷനിൽ വരുന്ന പോളിസീസിൻ്റെ ചേഞ്ചസ് ആണ്.
അല്ലേ? ഓക്കെ അല്ലേ? അപ്പം ഇമിഗ്രേഷൻസ് പോളിസീസും കാര്യങ്ങളും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഞാൻ പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും കാര്യങ്ങളോ ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ മൂന്നാമത്തെ തവണ പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം മലയാളി 360യുടെ ഒരു വീഡിയോ കൂടെ ഇവിടെ വരുവാണ്, ഇവിടെ തീരുവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.